പ്രിയ നടൻ ആശുപത്രിയിൽ. സിനിമാ ചിത്രീകരണത്തിനിടെ പരിക്ക് പറ്റിയതിനെ തുടർന്നാണ് നടൻ കാർത്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നടന്റെ കാലിനാണ് പരിക്ക്. ഡോക്ടർമാർ രണ്ടാഴ്ച വിശ്രമം നിർദ്ദേശിച്ചതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. സർദാർ 2 എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് നടന് പരിക്ക് പറ്റിയത്. സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ചു. കാർത്തി സുഖം പ്രാപിച്ചതിന് ശേഷം ചിത്രീകരണം പുനരാരംഭിക്കും എന്നാണ് അറിയുവാൻ കഴിയുന്നത്. മൈസൂരിലാണ് സർദാർ 2-വിന്റെ ചിത്രീകരണം നടന്നത്. വാർത്ത പുറത്തു വന്നതോടെ നിരവധി ആരാധകരാണ് പ്രാർത്ഥനകളോടെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.